അയ്യപ്പൻ
തിരുവാഭരണമില്ലേ ശബരിമലയിലെ കൊണ്ടുവന്നെ, ഇവിടെ വന്ന് താക്കും. തിരുവാ പന്തളത്തുനിന്ന് വന്ന.
അയ്യപ്പനുള്ളോണ്ടായിരിക്കാം മേ ബി ഇന്നലെ വണ്ടി കിട്ടിയത്. അയ്യോ, ജസ്റ്റ് മിസ്. അപ്പ ഇല്ലെങ്കിൽ അത്ര തന്നെ.
അതൊന്ന് ചോദിക്കും.
അങ്ങനെ ഓടിച്ചാടി നമ്മൾ ആകെ ട്രെയിൻ പിടിച്ചിട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു ധൃതി പിടിച്ച ഒരു ഇതായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ട്രെയിൻ വിട്ടു പോകുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മൾ കയറി. എനിക്ക് വേറെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്കൊരു എന്താ പറയുക, കിട്ടുമോ ഇല്ലേന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലല്ലോ നമുക്ക്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ബാക്കിയൊക്കെ എന്നെക്കൊണ്ട് പറ്റാവുന്നത് ഞാൻ എടുത്തിട്ട് ബാക്കി. ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. എനിക്കിതിൻ്റെ ഒരു ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഒരുപാട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണെങ്കിലും പക്ഷേ കുറച്ച് ലേറ്റായി പോയത് കൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഒരു ഇതും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അത്രയ്ക്കൊരു ധൃതി പിടിച്ച യാത്ര എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു. ജീവിതത്തിൽ ഇതുവരെ ഞാനിങ്ങനെ ഒരു യാത്ര ചെയ്തിട്ടേ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ രേണുവിനും മീനുവിനും ഒക്കെ നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാനന്ന് രാവിലെ എന്താ പറയുക വടപഴനി പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഫോറം മാളിൽ നിന്ന് തിരിച്ചെത്തുമ്പോഴേക്കും പിന്നെ കുറച്ചൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിയുമ്പോഴേക്കും സമയമായി. അപ്പോൾ ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. അങ്ങനെ എന്തോ ഭാഗ്യം കൊണ്ടോ ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ടോ ആകെ മൊത്തം ഞാൻ എന്താ പറയുക ട്രെയിന് കയറാൻ വേണ്ടി ഇതാ ഈ ട്രെയിനാണ് നിൽക്കുന്നത്. പക്ഷേ എന്താ പറയുക, കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ഓടിച്ചാടി നമ്മൾ ആകെ ട്രെയിൻ പിടിച്ചിട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു ധൃതി പിടിച്ച ഒരു ഇതായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ട്രെയിൻ വിട്ടു പോകുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മൾ കയറി. എനിക്ക് വേറെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്കൊരു എന്താ പറയുക, കിട്ടുമോ ഇല്ലേന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലല്ലോ നമുക്ക്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ബാക്കിയൊക്കെ എന്നെക്കൊണ്ട് പറ്റാവുന്നത് ഞാൻ എടുത്തിട്ട് നോക്കി എവിടേക്കാണ് എന്താണെന്നുള്ളത് നിങ്ങളുടെയൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ഈ വീഡിയോ വരും എന്തായാലും നാളെ വരും എന്നൊരു പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും നോക്കുക എവിടേക്കായിരിക്കും ദിയ പോകുന്നത്, എന്തായിരിക്കും എന്നൊക്കെ. അതൊക്കെ സർപ്രൈസായിട്ട് വരട്ടെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്താണെന്നൊക്കെ നിങ്ങൾ നോക്കാം കേട്ടോ. മെല്ലെ സംസാരിക്കുന്നത്. ഓക്കെ, ഞാൻ പറ്റാവുന്നത്തോളം കവർ ചെയ്യാം കേട്ടോ. ഭയങ്കര ടയേർഡാണ്. അങ്ങനെ പാലക്കാട് എത്തിട്ടോ. പാലക്കാട് എൻ്റെ സമയം എത്രയായെന്ന് കറക്റ്റ് ഓർമ്മയില്ല എനിക്ക്. കറക്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 4:30 ഒക്കെയാണ് തോന്നുന്നു പാലക്കാട് എത്തുമ്പോൾ. കറക്റ്റായിട്ട് ഒരു ഇതില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഈ ഒരു യാത്രയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഇതിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അതങ്ങനെ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം അത്രയ്ക്കൊരു ഇതുള്ള യാത്രയായിരുന്നു ഈ ഒരു യാത്ര കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, എനിക്ക് തോന്നുന്നത് എറണാകുളം ആലുവ ആ ഒരു സൈഡാണ്. കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല, അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങൾ നിങ്ങളോട് എത്തിക്കണ്ടല്ലോ. എനിക്ക് തോന്നുന്നു എറണാകുളമാണെന്ന് കേട്ടോ. പിന്നെ ഒരു ദിവസം ഒരു നേരം ഞാൻ ഏത് കൂടെ പോയാലും ആ സ്ഥലം എനിക്കങ്ങനെ തിരിച്ചറിയാൻ വളരെ പാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അറിയാത്ത കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും യാത്രയൊക്കെ നല്ലൊരു യാത്രയായിരുന്നു. എന്താ പറയുക, അടിപൊളി യാത്രയൊക്കെ ആയിരുന്നു. പക്ഷേ അവിടുന്ന് വരുമ്പോൾ കുറച്ച് ടെൻഷൻ അടിച്ചൊരു യാത്രയായിരുന്നു എന്ന് മാത്രം.
Good morning. അങ്ങനെ എറണാകുളം എത്താറായിട്ടോ. ചായ. ഉറങ്ങിയില്ല, ഉറക്കമൊന്നും ശരിയായില്ല. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അങ്ങനെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ആ ഒരു ഇത് എന്താ പറയുക, പച്ച പശ എന്നുള്ളതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർമ എന്നൊക്കെ പറയില്ലേ. പിന്നെ നല്ല മഞ്ഞിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടു കേട്ടോ. ചിലതൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്.
ബിൽഡിംഗ് ബിൽഡിംഗ് മാറിക്ക്.
കിടക്കും കിടക്കും.
மரம் மறைக்குது. அது போயே போயிடும்.
Whether the third, fourth passenger is coming from where, they don't know.
அவங்க பேசுகிற பாஷை
No, I told him that after Palakkad.
இதுதான் பேர் மாடாது.
Oh, very good. What? Oh, come on, come on. Oh, yeah. Very good. How many days the fasting? No, no, fasting means taking only vegetarian food.
We are Brahmins.
Oh, you are Brahmins already. Okay. November
ஃப்ரெண்டில் ஹெல்ப் பண்ணுறது.
ഭയങ്കരമായിട്ട് സ്വാമിമാരുടെ തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന്? ആരെങ്കിലും കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയൂ നോക്കട്ടെ. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ കമ്പാർട്ട്മെൻറ്റ് കേട്ടോ. A1 ആയിരുന്നു. നല്ല സ്വാമിമാരുടെ തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ എത്തേണ്ട സ്ഥലം എത്താറായി ഏകദേശം.
അങ്ങനെ ചെങ്ങന്നൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചെങ്ങന്നൂർ എത്തിയിരിക്കുകയാണ്. ഇതാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗായ്സ്. മുഖം ബ്ലർ ചെയ്യും ഗായ്സ്. നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് വോയിസ് മാത്രം കേൾക്കാൻ പറ്റും, മുഖം കാണിക്കുന്നതായിരിക്കില്ല. അങ്ങനെ ഞാനും ചേച്ചിയും കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, ഞാൻ അവിടെ പോയിട്ട് പോകുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു അല്ലേ ചേച്ചി?
ഫേക്കാന്ന് പറഞ്ഞ എല്ലാവർക്കും ഡെഡിക്കേറ്റ് ചെയ്തു.
ഫേക്കാ?
ഞാൻ എന്റെ ID.
ആ, ഇത് ആരാണെന്ന് ചോദിച്ചാൽ ഇത് മിനി ചേച്ചിയാണ്, നമ്മുടെ സ്വന്തം മിനി ചേച്ചി. കുറെ ആൾക്കാർ ആരൊക്കെ പറഞ്ഞ ഫേക്കാണെന്ന്. നോ ഫേക്ക്, റിയൽ my ചേച്ചി കുട്ടി. ഇനി പോയിട്ട് കാണിച്ചു തരാം വീടൊക്കെ, വീടുണ്ടോ ആൾക്കാരുണ്ടോ എന്നൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ആറന്മുള, ആറന്മുള എത്തിട്ടോ. ആറന്മുള വെണ്ടൂർ.
പോകുന്നത് ആറന്മുള അമ്പലം.
ഇവിടെയാണ് ആറന്മുള അമ്പലം. പറ്റിയേ വരാം, നോക്കാം. അങ്ങനെ നമ്മൾ കോഴഞ്ചേരിയാണോ കോഴാഞ്ചേരിയാണോ കോഴഞ്ചേരി എത്തിയിരിക്കുകയാണ്. മിനി ചേച്ചി കപ്പ വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ, my favourite. എന്ത് പറ്റി ചേട്ടാ, പനിയാണോ? ഹോസ്പിറ്റലിൽ പോയില്ല? ഇപ്പോഴത്തെ പനിയൊക്കെ സൂക്ഷിക്കണം.
ഞാൻ ഭയങ്കര ഇവിടുന്ന് ലെഫ്റ്റിലോട്ടെ ഹോസ്പിറ്റൽ,
ആ.
അയ്യപ്പൻ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം. തിരുവാഭരണം ഇല്ലേ ശബരിമലയിലെ കൊണ്ടുവന്നേ, ഇവിടെ വന്ന് താക്കും.
അയ്യപ്പൻ
ഓ, പന്തളത്ത് നിന്ന് വന്ന
അയ്യപ്പനുള്ളോണ്ടായിരിക്കാം മേ ബി ഇന്നലെ വണ്ടി കിട്ടിയത്. അയ്യോ, ജസ്റ്റ് മിസ്. അപ്പ ഇല്ലെങ്കി അത്ര തന്നെ.
അതൊന്ന് ചോദിക്കും. ഞാൻ ചോദിക്കട്ടെ, പണ്ട്.
കൊണ്ട് ആ കാറ് വരുന്ന കണ്ടില്ലേ? ആ കാർ ഇപ്പൊ കണ്ടില്ലേ? ആ.